ഹലോ, റമിയാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെയാണ് ഞാൻ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഒരു രണ്ടാഴ്ച മുന്നേ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. നമ്മളെ മലപ്പുറത്തിന് തന്നെ, Malappuram ജില്ലക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു വ്യക്തി, പേര് യാഷിക് എന്നാണ്. അപ്പൊ ആളെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാം. നമ്മൾ അരീക്കോടായിട്ട് നല്ലൊരു ബന്ധമുള്ള ഒരാളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആളെ ക്യാച്ച് ചെയ്യാൻ പറ്റിയാണ്. അപ്പൊ എന്താണെന്നുള്ളത് അറിയാൻ ഞാൻ ചെറിയൊരു വീഡിയോ അവിടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഇതൊന്ന് കണ്ടു.
നിങ്ങൾ സൂപ്പർ ഹീറോസിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വ്യക്തിക്കാട്ടോ ഞാനിപ്പോൾ ഈ കൈ കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ആലുവയ്ക്ക് പോണ സമയത്തോട്ടോ ഈ ഒരു ജനക്കൂട്ടം ഞാൻ കാണാനിടയായി. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഈ പാലത്തിൽ നിന്ന് നേരെ ചാടി താഴത്തോട്ട്. ആളുകളൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിങ്ങനെ നോക്കി നിന്നപ്പോൾ ആഷിഖ് എന്ന് പറഞ്ഞ ഈ മലപ്പുറം സ്വദേശിയായ പയ്യനാട്ടോ ഈ ചാടി ഇറങ്ങാനൊരു മനസ്സ് കാണിച്ചത്. ആളെ എടുക്കുമ്പോൾ തന്നെ ശ്വാസം ഉണ്ട് കേട്ടോ ആൾക്ക്. ആളെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിന്റെ ജീപ്പിൽ കയറ്റിയിട്ട് പെട്ടെന്ന് തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി കേട്ടോ. സ്വന്തം ജീവൻ പോലും നോക്കാണ്ട് ആ പുഴയിൽ ചാടി ആ സ്ത്രീയുടെ ജീവൻ രക്ഷിച്ച ആ പ്രവൃത്തി, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സൂപ്പർ ഹീറോസ് എന്നൊക്കെ പറഞ്ഞത്. നീന്തലൊക്കെ അറിയാവുന്ന ആളാണോന്ന് അവിടെ നിന്ന് ആൾക്കാരൊക്കെ ചോദിക്കണുണ്ടായിരുന്നു കേട്ടോ. ചെറുപ്പം മുതലേ നീന്തൽ അറിയാം, പിന്നെ ഞാൻ മലപ്പുറത്തെ ചാലിയാർ പുഴയൊക്കെ നീന്തിയിട്ടുള്ള ആളും കൂടിയാന്നിട്ടാ പറഞ്ഞത്. അല്ലെങ്കിൽ എന്ത് കാര്യം ഉണ്ടായാലും ഈ മലപ്പുറത്തെ പിള്ളേര് അത് വേറെ ലെവലാട്ടോ. അപ്പോൾ ഇത്രയും ധീരപ്രവൃത്തി ചെയ്ത ഈ ആഷിഖിന്റെ വീഡിയോ നമുക്ക് ഇവിടം കൊണ്ട് ഒതുങ്ങിയേക്കാണ്ട് ലോകം മുഴുവനൊന്ന് എത്തിച്ചാലോ?
അപ്പൊ കണ്ടല്ലോ, ഈ ഒരു വീഡിയോയിലുള്ള ഈ ഒരു വ്യക്തിനെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത്. അപ്പൊ ആ ഒരു ചെറിയൊരു ബിറ്റില് ആളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ ആൾ എവിടെയുള്ള ആളാണ്, എന്താണ് ചെയ്യണത്, കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ആളെ തന്നെ ചോദിച്ചു നോക്കാം. അപ്പൊ ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ പേര് ഒന്ന് പരിചയപ്പെടുത്തോ.
എൻ്റെ പേര് യാഷിക്കാണ്. ഞാൻ Malappuram ജില്ലയിലെ അരീക്കോട് ഒതായി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനിപ്പം ഒരു വർഷമായിട്ട് എറണാകുളത്താണ് നിലവിലുള്ളത്. അപ്പോൾ ഞാനൊരു എനിക്ക് യൂസ്ഡ് കാറിന്റെ പരിപാടിയാണ്, സെയിൽസാണ്. ഞാനൊരു വണ്ടീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കോട്ടയം പോകാൻ വേണ്ടിയിട്ട് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയതായിരുന്നു. അന്നേരമാണ് ഇങ്ങനൊരു സംഭവം പാലത്തിൽ നിന്ന് ചാടിയിട്ട് ആളുകൾ കാണുന്നത്.
അതെ, ഈ ഒരു സംഭവം എന്ന് പറയുമ്പോ ഇപ്പൊ ഏകദേശം ഒരാഴ്ചയായി, കഴിഞ്ഞ ഒമ്പതാണ്
ഇതിപ്പോ ഡിസംബർ ഒമ്പതിനായിട്ടാണ് നടന്നത്. കറക്റ്റ് അറിയില്ല, ഒമ്പതോ പത്തൊക്കെയാണ്.
നടന്നത്. ആ അപ്പൊ ആലുവ പാലത്തുന്നല്ലേ?
ആലുവ മാർത്താണ്ഡം പാലം എന്നാണ് ആ പാലത്തിന്റെ പേര്.
നമ്മൾ ആ വീഡിയോ കണ്ടപ്പോ കുറ്റിപ്പുറാണെന്നാണ് വിചാരിച്ചത്.
അല്ല, ആ അല്ല അതിനും ഈ സാധനം വരുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്.
അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വൺ മിനിറ്റ് വീഡിയോ അല്ലേ? ആ അതെ. അപ്പൊ പിന്നെ അവിടുന്നാണ് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ എന്താ നടന്നതെന്നൊന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു.
യാദൃശ്ചികമായിട്ട് അത് അതായത് ഞാനവിടെ മെട്രോയിൽ ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയതാണ്. അത് ഈ പാലത്തിന് സമീപത്തായിരുന്നു മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ എന്ത് ചെയ്ത്, ഈ മെട്രോന്റെ അപ്പുറത്ത് ഒരു ആലുവ മാർക്കറ്റിന്റെ അടുത്ത് ചായക്കട ഉണ്ടായിരുന്നു. അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഓടിപ്പോകുന്നതാണ്. അന്നേരം ഒരു ലേഡി പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അതിലേക്ക് ചാടുകയും അതിലൂടെ ഒഴുകി വരുന്നതും ആൾ കൈയിട്ടടിക്കുന്നതുമാണ് ഞാൻ കാണാനായിട്ടായത്. അന്നേരം എന്ത് ചെയ്തു, അതെല്ലാ എല്ലാ ആളുകളും നോക്കിയിരിക്കുമ്പോൾ നമ്മളൊരു മലപ്പുറത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് നമുക്കത് നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. ചാടുകയും ആ സ്ത്രീയെ എടുത്ത് കൊണ്ടുവരികയും നമ്മൾ എടുത്ത് എടുത്ത് കുറച്ച് കൊണ്ടുപോകുന്ന സമയത്ത് അതിന് ജീവനുണ്ടാകും ചെയ്യുന്നു.
അപ്പൊ അതിന്റെ തൊട്ട് മുന്നായിട്ടാണ് ചാടിയതായിരിക്കും അല്ലെ?
ആ അവരത് സ്പോട്ടിൽ ആ പാലത്തിന്റെ അടുത്ത് തന്നെയാണ് ചാടിയത്.
അപ്പൊ പാലത്തിന്റെ അവിടെ ചാടുന്ന കണ്ട ആളുകളൊക്കെ കൂടി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
ആ കൂടി ആ കൂടി പാലത്തില് പാലത്തിന്മേൽ ആളുകളുണ്ടായിരുന്നു. പിന്നെ പോലീസ്, ഞാൻ നീന്തി തിരിച്ചു വരുമ്പോൾ പോലീസില്ല, ഫയർഫോഴ്സ്, പിന്നെ ഇതിന്റെ റെസ്ക്യൂ ടീംസ് എല്ലാവരും ഉണ്ടായിരുന്നു.
പോലീസ് അങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു കൊണ്ടുവരുമ്പോഴാണ്.
കൊണ്ടുവരുന്നത്. ആ അതെ അതെ.
അപ്പൊ ആ രക്ഷപ്പെടുത്തുന്ന സമയത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഞാൻ മാത്രമേ.
അപ്പൊ ഇത്ര ഒരു ധൈര്യം എവിടുന്ന് കിട്ടി കിട്ടി സിനിമ ഡയലോഗ് ഓർമ്മ.
അതെ, അത് നമ്മളിവിടെ ചാലിയാറിലും പ്രളയം കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥിതിക്ക് നമ്മളെപ്പോഴും നീന്തം പഠിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നന്നായിരിക്കും തോന്നിയോണ്ട് പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
അതെ, ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ചാലിയാറായിട്ട് ഒരു അമേദ്യായിട്ടുള്ള ബന്ധമുണ്ടെന്ന്.
ആ
അതെന്തുകൊണ്ടും കൂടെ ഒതായിയാണ് സ്ഥലം എന്ന് പറഞ്ഞു.
ആ അതെ അതെ. നമ്മള് അരീക്കോടാണ്, കോഴിക്കോട്ടൂരാണ്.
പിന്നെ ഉമ്മന്റെ നാട് കോഴിക്കോട്ടിലാണ്. അപ്പൊ ചെറുപ്പം തൊട്ടേ
അതെ, അരി അരീക്കോട് ഒതായി പിന്നെ എടവണ്ണൊക്കെ ആയിട്ട് തന്നെയാണ് ഉണ്ടാവാറ്. ഇപ്പൊ ഒരു വർഷമായിട്ട് ഞാൻ അവിടെ എറണാകുളത്താണ്.
വെച്ച്. അപ്പൊ ഇതിന്റെ മുന്നേ അതേമാതിരി രക്ഷാപ്രവർത്തനത്തിലൊക്കെ
രക്ഷാപ്രവർത്തനത്തിൽ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസരങ്ങളൊക്കെ അവസരങ്ങളല്ല, അത് പറ്റില്ല.
അതല്ല നമ്മളെ പ്രളയം പോലെയുള്ള സമയത്തൊക്കെ
സമയത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നെ ആളുകളായിട്ട് കൂട്ട കൂടിയിട്ട് ചെയ്യുന്നതാണ്.
കൂട്ടത്തിലാണ്.
ആ അങ്ങനെ പോയില്ല.
അപ്പൊ ആ ഒരു ധൈര്യം പിന്നെ മുന്നിൽ കണ്ട ഒരു ജീവൻ അല്ലേ?
അതെ അതെ അതെ. ജീവിതം രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ഇതിയാണ്. പിന്നെ അതിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല, ചെയ്യാ എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു ചെയ്തിരുന്നത്.
അതെ അതെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. എന്താ പറയാ, സിനിമയിൽ വരെ ഡ്യൂപ്പിനെ വെച്ച് ആണ് ഇങ്ങനത്തൊക്കെ റിസ്കി ഷോട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണല്. അപ്പൊ അങ്ങനെ ഒരു ആള് നമ്മളെ മുന്നിൽ ഒരു ജീവൻ കണ്ടപ്പോ ഒന്നും നോക്കാതെ എടുത്തു ചാടി ചെയ്യാന്ന് പറയുമ്പോ
നിർഭാഗ്യവശാല് ആ സ്ത്രീ പിറ്റേന്ന് മരിച്ചു പോയിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്.
മരണപ്പെട്ട്.
എന്താ കാരണം അറിയില്ല.
അത് suicide attempt ആയി.
suicide attempt ആയിരുന്നു. പോലീസ് എന്നെ വിളിച്ചിരുന്നു. ആളെ അനുമോദനത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു ആലുവ പോലീസ് വിളിച്ചിരുന്നത്.
ആ
അപ്പൊ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ അവര് ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു നിലവിൽ, ഡിപ്രഷൻ ഗുളിക കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
അവര് അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ചാടിയത്. പക്ഷെ നമുക്കത് എന്താണെന്ന് അറിയില്ല, നമ്മള് ചാടിയതാണോ ആരും തള്ളിയിട്ടതാണോ ഒന്നും അറിയില്ല.
അതെ,
നമ്മൾ വരുന്ന കാണുമ്പോ ഒരു ബോഡി അനങ്ങുന്ന ഒരു ബോഡി, എന്താ പറയാ, ബോഡി ആയിട്ടില്ല, അനങ്ങുന്ന ശരീരം എന്താ വെള്ളത്തിലൂടെ ഒഴുകി വരുന്നതാണ് നമ്മൾ കാണുന്നത്.
ബോഡി ആയിട്ടില്ലല്ലോ. അതെ.
അന്നേരം പോയിട്ട് നോക്കി തിരിച്ചു പോരാന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു ചെയ്തത്.
അപ്പൊ എന്താ അനുമോദനങ്ങളൊക്കെ ഭാഗമായിട്ട് ആരൊക്കെ വിളിച്ചു?
അനുമോ അനുമോദനങ്ങൾ ഏറ്റവും കൂടുതൽ എനിക്ക് നന്നായിട്ട് കിട്ടിയത് Malappuram ജില്ല തന്നെയാണ്.
ആണ്, അതന്നെ, നമ്മളെ Malappuram ജില്ലക്കൊരു അഭിമാനമായി മാറി എന്നുള്ള.
അത് വേറെ കാര്യം. പ്രോത്സാഹനം കാര്യങ്ങളൊക്കെ കിട്ടുന്നത് നമ്മളെ ഇവിടെ തന്നെയാണ്.
അതെ അതെ, എറണാകുളം പോലെ ഉള്ള ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മളെ Malappuram ജില്ലയിലുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ടും അവിടെ ഉള്ളവർക്കും ഞമ്മക്കൊക്കെ അതൊരു എന്താ അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ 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 അതെ
അപ്പൊ ഒതായിയാണ് നാട് എന്ന് പറഞ്ഞു. അപ്പൊ സ്കൂൾ കാലഘട്ടമൊക്കെ ഓർത്തെടുക്കുമ്പോ
അതെ അതെ അതെ. ആ സ്കൂളിൽ ഞാൻ ഏഴാം ക്ലാസ് വരെ, യു പി ക്ലാസ് വരെ ഞാൻ പഠിച്ചത് ഒതായി സ്കൂൾ തന്നെയാണ്. പിന്നെ ഞാൻ എടവണ്ണ സ്കൂളിലാണ് ഹൈസ്കൂൾ പഠിച്ചത്. പിന്നെ മൂർക്കനാട് സ്കൂളിലാണ് പ്ലസ് ടു.
ഫസ്റ്റ് ആ ശരി. അപ്പൊ ഒക്കെ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്, നമ്മളെ ഇവിടെ തന്നെ
ആ ആ പിന്നെ കോളേജിലെ മഞ്ചേരി.
കോളേജ് മഞ്ചേരി.
അപ്പൊ ഇവിടെ ആവില്ല കൂട്ടുകാരും അധ്യാപകരും അല്ലേ, എല്ലാരും ഇവിടെ തന്നെയാണ്.
അത് എല്ലാവരും ഇവിടെ തന്നെ, അരീക്കോടാണ് അരീക്കോട് നിന്നാണ് കുട്ടിയും കൂടെ ഉണ്ടാണ് ചെയ്യാൻ.
അതാണ് ഞാൻ ഫസ്റ്റ് വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ അരീക്കോടായിട്ട് ഒരു അമേദ്യ ബന്ധമുള്ള ഒരാളാണെന്നുള്ളത്. അപ്പൊ മറ്റൊന്നല്ല, ഇതുപോലെ ജനങ്ങൾ മാതൃകയാക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും എല്ലാവരും അറിയണം എന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വ്യക്തിനെ നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ പറ്റിയതിലും. പിന്നെ ലൈഫൊക്കെ
ലൈഫൊക്കെ ഞാൻ മാരീഡാണ്. വൈഫ് കുട്ടിയായിട്ട് എല്ലാവരും ഇവിടെ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് അഞ്ചാം ക്ലാസ് പഠിക്കുന്നൊരു മോനുണ്ട്.
ആ
രണ്ടാമത്തെ പ്രഗ്നന്റ് ആണ്.
ആ അങ്ങനെ പോണ്, ഫാമിലി ആയിട്ട് പോണ്.
ഞാൻ തന്നെ. പിന്നെ ഉമ്മ വാപ്പ
ഉമ്മ പാപ്പൊക്കെ ഇവിടെ ഇവിടെയാണ്.
വീട്ടിലാണ്, തറവാടുണ്ട്. ഒതായി ഒതായി എന്ന സ്ഥലത്താണ്.
ഓക്കെ. അപ്പൊ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു സൂപ്പർ ഹീറോനെ നേരിട്ട് കാണാൻ പറ്റി, നിങ്ങളെ പരിചയപ്പെടുത്താനും പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എല്ലാരും എന്താ പറയാ, ഇങ്ങനെ സമൂഹത്തിന് മോട്ടീവായിട്ടുള്ള പ്രചോദനം കൊടുക്കുന്ന ഇത്തരം കാര്യങ്ങളെ ഇനിയും പ്രോത്സാഹിപ്പിക്കുക. അനുമോദനങ്ങൾ ഇനി ഇതുപോലെയുള്ള അവസരങ്ങൾ വരികയാണെങ്കിലും അവിടൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു കരുത്തും ഊർജ്ജമൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു.
Thank you. പിന്നെ ഇങ്ങനത്തെ വീഡിയോ, ഒരു വീഡിയോ അറിയപ്പെടാത്തൊരു വീഡിയോ ആണ്. ഒരു ഇടുക്കിയിലുള്ള ജോബിൻ എന്ന് പറയുന്ന എഫ് എസ് ഓസെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അതെ, ഷൂട്ട് ചെയ്ത്
അദ്ദേഹമാണ് ഈ വീഡിയോ ഞാൻ അറിയാതെ ഷൂട്ട് ചെയ്തത്. അത് അതാ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആയാലും അവരും ഇതുപോലെ തന്നെ കാര്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്.
അതെ
ജനങ്ങളിലേക്ക് ഒരു മാധ്യമ പ്രവർത്തനത്തിലാണ് ഉപരി ജനങ്ങളിലേക്ക് എത്തിക്കുന്നൊരു എത്തിക്കുന്ന ഒരു മാധ്യമമായിട്ട് നമ്മളിതിനെ കാണുകയും അവരെ അവരുടെ ജോലി ചെയ്യാൻ വളരെ സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് ഒരു
എത്തിക്കുന്നതാണ്. അതെ, ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് പേർക്ക് പ്രചോദനം ആവുന്നും കൂടെ ഉണ്ട് അതുവഴി.
ആ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാരും പിന്നെ ഇദ്ദേഹത്തിന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഇത്തരം പ്രവൃത്തികളൊക്കെ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇൻഷാല്ലാ പിന്നെ കാണാം, ചെറിയ വീഡിയോയിൽ കാണുന്നവരെയല്ലേ. ബൈ.